മാതാ കള്ള കള്ള ഹംസാങ്കിത ഗമനേ മന്ദിരമിതു മമ മഹിതമായി വന്ന മാമക ജന്മവും സഫലമായിരുന്ന സുന്ദരി മനോമതിങ്കലിരുന്ന സുഖമോട് രമിച്ചിടുവതിന്ന്.
തിരുമേനി ബഹുമാനിച്ചിരിക്കണു കേട്ടോ.
ബഹുമാനം കൈപ്പറ്റിക്കണോ? പദം പാടിയതിനെ കുറിച്ച് ഒരു അഭിപ്രായം കൂടി പറഞ്ഞില്ല.
പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇത്ര അബദ്ധായിട്ട് ഈ പദം അടിയത് ആദ്യമായിട്ടാ പാടി കേക്കണേ.
ഗോവിന്ദാ, താൻ ആരോടാ സംസാരിക്കണം പോലെ നിശ്ചയണ്ടാ?
വാ. അല്ല, തമ്പുരാൻ ഇത്ര കാര്യായിട്ട് ഒരഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. തമ്പുരാനെ കൊണ്ട് നുണ പറയണ ശീലം അടിയിലില്ല. തമ്പുരാനെ, ഞാൻ ഉദ്ദേശിച്ചത് തമ്പുരാൻ പാടിയത് മോശമായിരുന്നു എന്നല്ല, വളരെ മോശമായിരുന്നു തന്നെ.
ഗോവിന്ദ,
വാ.
സാരല്ലടോ പണിക്കരെ, കേമായിട്ട് പാടാൻ നാം ഒരു പാട്ടുകാരനോ കലാകാരനോ അല്ലല്ലോ, ഒരു രസികൻ മാത്രല്ലേ.
വാ.
നല്ലൊരു ആസ്വാദകനാവാന്നുള്ളതും മോശം കാര്യല്ല. കാവുങ്കൽ ശങ്കര പണിക്കരെ പോലത്തെ ഒരാളുടെ കളി ആസ്വദിക്കാനും വേണേ നല്ല ജ്ഞാനോ. തന്റെ ചുട്ടിക്കാരൻ ആള് വലിയ ഫലിതക്കാരനാണെന്ന് തോന്നുന്നു.
ഫലിതക്കാരനല്ല, പടുവിഡ്ഢീന്നാ പറയണ്ടേ. എന്നാ ചുട്ടി കുത്താൻ മോശമില്ലാണ്ടറിയാ, അതുകൊണ്ട് കൂടെ കൊണ്ടു നടക്കണമെന്നുള്ളൂ.
ഈ ഒരു അഭിപ്രായം ഇതിനു മുമ്പും പല നടന്മാരും പറഞ്ഞിട്ടുണ്ട്, അതെനിക്കറിയാം. അല്ല, തമ്പുരാൻ ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഈ കഥകളിക്ക് മുഖമെഴുത്തിന്റെയും ചുട്ടുകുത്തിന്റെ ആവശ്യമില്ല. പിന്നെന്തിനാ അത് ചെയ്യണേ? മുഖത്തിന്റെ വൃത്തിയാണ് മാറിക്കിട്ടാൻ, അല്ലാണ്ടെന്താ?
താൻ ആ ചുണ്ടങ്ങി എങ്ങ എടുത്തേ.
എടുക്കല്ലേ ചുണ്ടൊക്കെ എടുക്ക.
ബാഹു ഫലിതക്കാരൻ തന്നെയുണ്ടോ? ബാഹു കേമൻ, തന്റെ ചുട്ടിക്കാരൻ ബാഹു കേമൻ തന്നെയാ. പണിക്കരെ, ഇന്ന് അമ്മാത്ത് നിന്നും മാടമ്പിയിൽ നിന്നുമൊക്കെ കളി കാണാൻ പലരും വരുന്നുണ്ട്. മാത്രമല്ല അധികാരി അടക്കം പല ഉദ്യോഗസ്ഥ പ്രമുഖരും കാണും.
നന്നായി. അറിവുള്ളവർക്ക് മുമ്പ് കളിക്കാൻ കഴിയുമെന്ന് പറയണത് തന്നെ വലിയ ഭാഗ്യ.
അങ്ങനെ പറഞ്ഞാ മാത്രം പോരാ, പണിക്കരുടെ കീചകൻ കേമാവണം കേട്ടോ.
കീചകൻ എത്ര ഗെയിമായിട്ട് എന്താ കാര്യം? എത്ര ഗെയിമാണെങ്കിലും ഒടുക്കം ഭീമൻ കൊല്ലും. അത് മാറ്റാൻ വല്ല നിവൃത്തി ഉണ്ടാച്ചാ പണിക്കര ഒരു കലക്കലക്കം എന്തേ?
സംസാരം നിർത്തി തന്റെ പണി നോക്ക.
വാ, അതാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ, പണി നോക്കുക.
ഇങ്ങനെ ഒരു ചുട്ടിക്കാരൻ കൂടെ ഉള്ളതുകൊണ്ട് പണിക്കൊരു നേരം പോക്കിന് ഒരു മുട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ പണിക്കരേ?
ആ ഒരു നേരം പോക്കുള്ളൂ. രാത്രി കളി, പകലുറക്കം. ഒരിടത്ത് കളി കഴിഞ്ഞാ വേറൊരിടത്ത്. കാവുങ്ങൽ പോയി പെണ്ണിനെ കണ്ടിട്ട് എന്നെ കാലത്രയായി.
അതൊരു ഭാഗ്യല്ലടോ. ആരാധകരുടെയും അനുമോദനങ്ങളുടെയും നിറവിലുള്ളൊരു സഞ്ചാരം. കാവുങ്കലിന്റെ ഖ്യാതി ഇപ്പോ ഈ കൊച്ചു രാജ്യം വിട്ട് പുറത്തും വ്യാപിച്ചിരിക്കണോ. പിന്നെ കാവുങ്കൽ പോയി പെണ്ണിനെ കണ്ടില്ലെങ്കിലും സ്ത്രീ സംസർഗത്തിന് പണിക്കരെ പോലെ ഒരാൾക്ക് മുട്ടുപോരാനിടയിൽ നമുക്കറിയാം. എന്താ ശരിയല്ലേ?
ഏയ് അങ്ങനൊന്നുമില്ല.
ഞാൻ എങ്ങനെയൊക്കെയോ ഉണ്ടെന്നർത്ഥം.
ഉവ്വ
എന്നാലതൊന്ന് വിവരിക്കാം, കേൾക്കട്ടെ. ഈ കോലത്തൊക്കെ കളിക്ക് ചെല്ലുമ്പോ പണിക്കരുടെ ചിറ്റായ്മയ്ക്ക് ദാസിപ്പെണ്ണുങ്ങളെ അയച്ചു തരണമെന്ന് കേട്ടിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
എന്താ ശരിയല്ലേ? അങ്ങനെ ഉണ്ടായിട്ടില്ലേ?
ഈ തമ്പുരാന്റെ ഓരോ ചോദ്യങ്ങള് എനിക്കൊന്നും മനസ്സിലാവണില്ല.
എനിക്കെല്ലാം മനസ്സിലായി തമ്പുരാൻ ഉദ്ദേശിച്ചത്.
ഗോവിന്ദ, എന്താ ഗോവിന്ദനെ?
ഉവ്വ.
ഗോവിന്ദനെല്ലാം മനസ്സിലായിക്കണോ?
കണ്ടോ?
പണിക്കൊന്നും മനസ്സിലാത്ത പോലെ അഭിനയിക്ക. ഒന്ന് പറയാം, ഇത്തരം കാൽക്കിന് കേൾക്കാനൊരു രസമാണ്.
ഉവ്വ ഉവ്വ
എന്നാ പിന്നെ ആചാര്യ കേന്ദ്രങ്ങള് ഗോവിന്ദനോട് പറയാ, നീ നേരുള്ളവനാ, നുണ പറയില്ല നമുക്കറിയാം.
ഉവ്വ ഉവ്വ.
അങ്ങോട്ട് പറയാ ഗോവിന്ദ, പറയാ.
അത് ഞാൻ തമ്പുരാന്റെ പാട്ടിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോഴേ തമ്പുരാന് മനസ്സിലായിട്ടുണ്ടാവോ?
ആൾക്കാരല്ലേ
എന്നാലും ആശാന്റെ രഹസ്യങ്ങളൊന്നും ആശാന്റെ അനുവാദം കൂടാതെ അടിയൻ പറയില്ല, മുഷിയരുത്. ഉവ്വ
ചില ചില രഹസ്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
ഉവ്വ
രഹസ്യങ്ങളെന്ന് പറയുമ്പോ വിഷയം ആ വിഷയകാരി തന്നെയല്ലേ?
ഉവ്വ.
ഈ തമ്പുരാന്റെ ഓരോ ചോദ്യങ്ങള്. ഏയ് അങ്ങനൊന്നുമില്ല തമ്പുരാനെ. എന്നാ ചിലയിടത്തൊക്കെ കളിക്ക് ചെല്ലുമ്പോ തമ്പുരാക്കന്മാര് സ്നേഹം കൊണ്ടും സത്കാരം കൊണ്ടും വീർപ്പ് മുട്ടിക്കാറുണ്ട്. അതിന് പുഷ്പോത്ത് തമ്പുരാന്റെ സത്കാരം അതൊന്ന് എടുത്തു പറയേണ്ടത് തന്നെയാ. കലാകാരന്മാരോട് ഇത്ര കണ്ട് ബഹുമാനം ആതിഥ്യ മര്യാദയും കാക്കണ ഒരു തമ്പുരാനെ ഞാൻ എന്റെ ജീവിതത്തിൽ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല.
അതെന്താ അപ്പൊ ഇവിടെ തെക്കിനി അടുത്ത് വന്നപ്പോ ആതിഥ്യ മര്യാദയും സർക്കാരും കുറച്ച് കിട്ടിട്ടുന്നാണോ പണിക്കർ പറയുന്നത്?
അടിയൻ അതുദ്ദേശിച്ച് പറഞ്ഞതല്ലേ. ഇവിടെ ഇപ്പൊ വന്ന് കേറിയല്ലേ ഉള്ളൂ. മാത്രല്ല തമ്പുരാനെ പോലെ വലുപ്പ ചെറുപ്പം നോക്കാതെ ഇടപഴകണ ബ്രാഹ്മണര് വേറെ എവിടെ ഉണ്ടാവുക?
വേണ്ട, ഇനിയിപ്പോ ഞാനത് മാറ്റി പറയൊന്നും വേണ്ട. പുഷ്പത്ത് വാസുദേവൻ നമ്പൂതിരേക്കാൾ കുറച്ച് താഴെ തന്നെ പണിക്കര് നമ്മളെ കണ്ടിട്ടുള്ളത്. അത് മാറിക്കോളോ, അത് മാറിക്കോളോ.
എന്റെ ഒരു നാക്കിന്റെ പിഴവ്.